നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ www.janakshememmedia.com എന്ന വെബ്സൈറ്റിൽ എല്ലാ സർക്കാർ വിവരങ്ങളും സർക്കാർ അറിയിപ്പുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി നിങ്ങൾ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിക്കുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂമി സംബന്ധമായ ഇടപാടുകൾ സുതാര്യമാക്കുന്നതിനും ഭൂരേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനുമായി കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് തുടക്കമിടുന്നു. കേരളം ഉൾപ്പെടെ 19 സംസ്ഥാനങ്ങളിലെ പൗരന്മാർക്ക് ഇനി നിയമസാധുതയുള്ള ഡിജിറ്റൽ ഭൂരേഖകൾ സ്വന്തമായി വീട്ടിലിരുന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. കൂടാതെ 406 ജില്ലകളിലെ ബാങ്കുകൾക്ക് പണയ ഇടപാടുകൾ ഓൺലൈനായി പരിശോധിക്കുവാനുള്ള സൗകര്യവും ലഭ്യമാക്കുന്നതോടെ വായ്പാ നടപടികൾ കൂടുതൽ വേഗത്തിലാകും. കേരളത്തിന് പുറമെ ആന്ധ്രാപ്രദേശ്, ബീഹാർ, തമിഴ്നാട്, കർണാടക തുടങ്ങി 19 സംസ്ഥാനങ്ങളിലാണ് നിലവിൽ ഈ ഒരു സേവനം ലഭ്യമാക്കുന്നത്. രാജ്യത്ത് 97.27% ഗ്രാമങ്ങളിലെയും ഭൂരേഖകൾ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തു കഴിഞ്ഞു. കാഡസ്ട്രൽ മാപ്പുകളുടെ ഡിജിറ്റലൈസേഷനും ഭൂരേഖകളുമായുള്ള അവയുടെ ബന്ധിപ്പിക്കലും ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. നഗരങ്ങളിലെ ഭൂമി പരിപാലനത്തിനായി നക്ഷ എന്ന പദ്ധതി പ്രകാരം ആകാശ സർവേയും പുരോഗമിക്കുന്നു. ഭൂമിയിലെ ഓരോ പ്ലോട്ടിനും തിരിച്ചറിയൽ നമ്പറായി 14 അക്കങ്ങളുള്ള Unique Land Parcel Identification Number ULPIN അഥവാ ഭൂമിയുടെ ആധാർ നിലവിൽ വന്നു. ഇതുവരെ 29 സംസ്ഥാനങ്ങളിലായി 36 കോടി പ്ലോട്ടുകൾക്ക് ഈ ഒരു ID അനുവദിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം സബ് രജിസ്ട്രാർ ഓഫീസുകളും റവന്യൂ ഓഫീസുകളുമായി ബന്ധിപ്പിച്ചതോടെ ആധാരം രജിസ്റ്റർ ചെയ്താലുടൻ തണ്ടപ്പേർ മാറ്റാം ഉൾപ്പെടെയുള്ള നടപടികൾ സ്വമേധയാ നടക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. പദ്ധതിയിൽ മികച്ച നേട്ടം കൈവരിച്ച സംസ്ഥാനങ്ങൾക്കായി 1050 കോടി രൂപയുടെ ധനസഹായവും കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്ത് ലൈസൻസ് ഇല്ലാതെ വിൽക്കാൻ കഴിയുന്ന മരുന്നുകളുടെ പട്ടികയിൽ നിന്ന് ചുമ മരുന്നുകൾ, അതായത് കഫ് സിറപ്പ് ഒഴിവാക്കുന്നു. ചുമ മരുന്നുകളുടെ വിൽപ്പനയിൽ കർശന മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുന്നതിനായി ഭേദഗതികളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനായി 1945-ലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് നിയമങ്ങൾ നിർണായക ഭേദഗതി വരുത്തുന്ന കരട് വിജ്ഞാപനം കേന്ദ്രം പുറത്തിറക്കി. ഭേദഗതികൾ നടപ്പിലായി കഴിഞ്ഞാൽ നിലവിൽ പൂർണ്ണ ലൈസൻസ് ഇല്ലാതെ വിൽക്കാൻ കഴിയുന്ന മരുന്നുകളുടെ പട്ടികയിൽ നിന്ന് ഷെഡ്യൂൾഡ് കെയിൽ നിന്ന് ചുമ മരുന്നുകളെ ഒഴിവാക്കും. ഇതോടെ ഡോക്ടർമാരുടെ കുറിപ്പടി കൊണ്ട് മാത്രമേ ഉപഭോക്താക്കൾക്ക് ഇവ വാങ്ങാൻ സാധിക്കുകയുള്ളൂ.
അടുത്ത അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതി മാറാൻ പോവുകയാണ്. ഇനി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയില്ല. അതിനു പകരം Viksit Bharat Guarantee for Rozgar and Ajeevika Mission എന്നാണ് പുതിയതായി ഈ ഒരു പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. ഗ്രാമീണ തൊഴിൽ പരിപാടി പ്രകാരം തൊഴിൽ ചെലവിന്റെ പൂർണ്ണ കേന്ദ്ര ബാധ്യതയും മെറ്റീരിയൽ ചെലവിന്റെ 75% ബാധ്യതയും എന്ന നിലവിലെ മാനദണ്ഡങ്ങളിൽ നിന്ന് വിരുദ്ധമായി ഫണ്ടിംഗ് രീതി 60% കേന്ദ്രവും 40% സംസ്ഥാനവുമായിരിക്കും. 2047-ലെ വികസിത് ഭാരതിന്റെ ദേശീയ ദർശനവുമായി പൊരുത്തപ്പെടുന്ന ഒരു ഗ്രാമീണ വികസന ചട്ടക്കൂട് സ്ഥാപിക്കുക. ഓരോ സാമ്പത്തിക വർഷത്തിലും 125 ദിവസത്തെ വേതന തൊഴിൽ എന്ന നിയമപരമായ ഉറപ്പ് നൽകുക. പ്രായപൂർത്തിയായ അംഗങ്ങൾ അവിദഗ്ധ കായിക ജോലികൾ ഏറ്റെടുക്കുക. സമ്പന്നവും സ്ഥിരതമുള്ളതുമായ ഒരു ഗ്രാമീണ ഭാരതത്തിനായി ശാക്തീകരണം, വളർച്ച, ഒത്തുചേരൽ, സാച്ചുറേഷൻ എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ ഒരു പുതിയ ബിൽ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.